ഹലോ, നമ്മുടെ പുതിയൊരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ, കുറേ എടുത്ത് പോകാനുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ നമ്മുടെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് എത്തത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ രാവിലെ എണീച്ച് തേച്ചൊക്കെ മടക്കി കേട്ടോ. അതാണ് ഏറ്റവും വലിയ പണി. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ മെഴുക്കും കൂടെ പുരട്ടുവാണ് കേട്ടോ. നമ്മൾ പറയത്തില്ലേ ഈ ലേഡീസ് മൾട്ടി ടാലൻറ്റഡ് ആണെന്ന്. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ അതൊരു സത്യമാണ് കേട്ടോ. നമ്മൾ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. ഞാൻ തേച്ച് മടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ടിട്ടു. അത് ഇടയ്ക്കിടയ്ക്ക് നിറയും, അത് നമ്മൾ വെള്ളം തന്നെ തുറന്നിങ്ങനെ കളയും. എൻ്റെ ഏട്ടൻ്റെ ടെക്നോളജിയാണ് കേട്ടോ ഇത്. അന്നേരം അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് വന്ന അരിയൊക്കെ ഞാൻ ഇടയ്ക്ക് വെച്ച്, അതായത് തലേന്നത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ചൂറ്റി ഊറ്റി വെച്ചു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അരി ഇട്ടു. ആ തേച്ച് മടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം നടക്കുന്നത്. ഒരു പരിപാടി മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പരിപാടികളും ഇങ്ങനെ മൊത്തത്തിൽ കോർഡിനേറ്റ് ചെയ്താണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, മെഴുക്കുവരട്ടി, ഞാൻ മെഴുക്കുവരട്ടി അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ചിലർ നീളത്തിൽ അരി അരിഞ്ഞ് മെഴുക്ക് പുരട്ടുന്നത് കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഇതുവരെയും അങ്ങനെ മെഴുക്ക് പുരട്ടിയിട്ടില്ല. ഞാൻ പിന്നെ അങ്ങനെ വറക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഓരോ ജോലികൾ ഞാൻ രാവിലെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ രാവിലെ എണീച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എണീച്ചതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. അന്നേരം ഏട്ടൻ തലേന്ന് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ്, പഴമാണ് എനിക്ക് മെയിനായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം. അന്നേരം ഞാൻ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഈ പച്ചപ്പഴവും ഏത്തപ്പഴവും വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഏത്തപ്പഴമാണെങ്കിൽ നമുക്ക് പുഴുങ്ങി കഴിക്കാം, പച്ചപ്പഴം ഇങ്ങനെ വെറുതെ കഴിക്കാം.
എന്നിട്ട് നോക്കിയപ്പോൾ ഇടയ്ക്ക് കൂടെ ഒരു ഇച്ചിരി വെയിൽ കണ്ടു കേട്ടോ. അന്നേരം ഞാൻ ഉടനെ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മുടെ തുണിയെല്ലാം കൂടെ അങ്ങ് വാരിപ്പറക്കി ഇട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തുണിയെല്ലാം ഉണങ്ങുന്നില്ല കേട്ടോ. ഇവിടെ ഒട്ടും വെയിലില്ലാത്തതുകൊണ്ട് ഉണങ്ങുന്നില്ല. ഞാൻ പിന്നെ പറഞ്ഞല്ലോ അരിയൊക്കെ അടുപ്പയിട്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തുണി ഇട്ടിങ്ങോട്ട് തിരിഞ്ഞില്ല, അതിന് മുന്നേ മഴ പെയ്ത്. പിന്നെ എനിക്ക് പറക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് എൻ്റെ തുണിയെല്ലാം നനഞ്ഞു കേട്ടോ. ഞാൻ അന്നേരം അങ്ങോട്ട് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്ത് നല്ല തോത്തി ഇട്ടതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു പെട്ടെന്നൊരു രസം കൂടെ വെച്ചേ. അതായത് നമ്മൾ രാവിലെ ചോറ് വെച്ചു, പിന്നെ കാപ്പിയൊക്കെ ആദ്യമേ ഉണ്ടാക്കി എല്ലാം ചെയ്ത്. അന്നേരത്തേക്ക് ഇതാണ്ട് മഴ പിന്നെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു നിൽക്കുവാണ് കേട്ടോ. മഴ അങ്ങോട്ട് മാറുന്നൊരു ലക്ഷണമില്ല. പിന്നെ എന്തുവായാലും നമുക്കിന്നത്തെ പരിപാടികളൊന്നും മുടക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എണീച്ച് ദോശയൊക്കെ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. നമുക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ വിച്ചുമോനെ അംഗൻവാടി വിടുക എന്നുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്നാ നേരത്തെ പോ നേരത്തെ ഇറങ്ങണമായിരുന്നു. പക്ഷെ സത്യം പറയാൻ എല്ലാം ചെയ്ത് എല്ലാം എടുത്തെല്ലാം വന്നപ്പോഴത്തേക്കിനും ഞാൻ നല്ല താമസിച്ച് പോയി കേട്ടോ. എന്നിട്ട് ഞാൻ ദാണ്ടെ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ നമ്മുടെ വിച്ചുമോൻ എണീച്ചിട്ടില്ല കേട്ടോ ഭാഗ്യത്തിന്. അവൻ നല്ല നേരത്തെ കിടന്നുറങ്ങി. പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇന്നത്തെ ദിവസം നല്ല താമസിച്ചാണ് പുള്ളി എണീച്ചത്. ഒത്തിരി താമസിച്ചില്ല. ഞാൻ എൻ്റെ ജോലിയെല്ലാം ഒതുക്കിയപ്പോഴാണ് പുള്ളി എണീച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാപ്പിയൊക്കെ ഇട്ടെന്ന്. അത് ഞാൻ ഉദ്ദേശിച്ചത് കണ്ട് ഈ നമ്മുടെ ചമ്മന്തിയൊക്കെ ചുട്ട് വെച്ചു.
പിന്നെ തേയിലവെള്ളമൊക്കെ ഇട്ടു. അങ്ങനെ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, കാപ്പിയൊക്കെ ഇട്ടു എന്ന് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ ദോശ ഞാൻ എനിക്ക് നേരത്തെ ചുട്ടു വെക്കുന്നത് ഇഷ്ടമല്ല, പക്ഷെ നമുക്ക് ഇന്നത്തെ ദിവസം സമയം പരിമിതമായതുകൊണ്ട് ഞാൻ നേരത്തെ ഇട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്നിട്ട് ഞാൻ കുറച്ച് വൻപയറെടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് പുഴുങ്ങി തോരൻ വെക്കാനായിട്ട്. എന്നിട്ട് ഞാൻ എനിക്ക് ആദ്യം ദോശ എടുത്ത് ഞാൻ ഫുഡ് കഴിച്ച് അതിന് ശേഷമാണ് നമ്മുടെ വിച്ചുമോൻ എണീച്ചത് കേട്ടോ. പിന്നെ അവനും കറിയൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ അവനോട് ചോദിക്കും, മോന് കറി വേണോ പഞ്ചാര വേണോ എന്ന്. അന്നേരം അവൻ പറയും, അമ്മ എനിക്ക് പഞ്ചാര മതി എന്ന് പറയുവാണെങ്കിൽ ഞാൻ പഞ്ചാര ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ കിടന്ന് കളിക്കുമായിരുന്നു. അന്നേരം ഞാൻ കുറച്ച് പഴം എടുത്ത് നെയ്ക്കകത്തിട്ട് വഴറ്റി കൊടുത്തു. അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ നല്ലപോലെ കഴിക്കുന്നൊരു സാധനമാണിത്. നിങ്ങൾ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എൻ്റെ മോനാണെങ്കിൽ പഴം എന്ന് പറഞ്ഞ സാധനം കണ്ടു കഴിഞ്ഞാൽ ഏഴയലത്ത് വരത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനൊരു ഐഡിയ ഉദ ഉപ ഉപയോഗിച്ചാണ് അവനെ പഴം കഴിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഞാനൊരു പലഹാരം പോലെ ഉണ്ടാക്കുക, അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, വേണ്ടവർ കയറി കണ്ടാൽ മതിയേ. അന്നേരം ഞാൻ പെട്ടെന്ന് എൻ്റെ ജോലികളൊക്കെ അത്യാവശ്യം ചടുപിടി ചടുപിടിന്ന് ഒതുക്കിയിട്ട് ഞാൻ ഇറങ്ങി ഇറങ്ങി അപ്പുറത്തെ വീടിൻ്റെ മുറ്റത്തെത്തിയപ്പോഴാണ് വീഡിയോ എടുത്തപ്പോഴാണ് ഓർത്തത് കമ്മലെടുത്തില്ല എന്നുള്ള കാര്യം. ആ പിന്നെ സാരമില്ല, അങ്ങോട്ട് പോകുന്ന വഴി എവിടുന്നേലും ഒരു കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഏ ആ ഇവനെ ഇവിടെ അല്ല, ഞങ്ങളുടെ അവിടെ.
എന്നാൽ നമ്മൾ കനാലിൻ്റെ സൈഡിൽ നമ്മുടെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ആ കിടക്കുന്നത് നമ്മുടെ ഓട്ടോ അല്ല കേട്ടോ.
ആ ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കേ കൊണ്ടുപോകത്തുള്ളൂ.
നമ്മുടെ കനാലിലൊക്കെ വെള്ളമൊക്കെ കുറഞ്ഞു, കാരണം മഴ സമയമാകുമ്പോൾ ഇവിടെ വെള്ളം കുറയ്ക്കും. പിന്നെ ചില സമയത്ത് ഡാമൊക്കെ നല്ല നിറയുന്ന സമയത്താണ് ഇവർ വെള്ളം കൂട്ടി വിടുന്നത്.
അതാ അത് പിന്നെ കുഴപ്പം.
പിന്നെ വേനൽക്കാലത്താണ് കൂടുതലും വെള്ളം കൂട്ടി വിടുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ ദൂരെ കണ്ട താറാവുകളെ കൊണ്ടൊരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ ചായ കുടിക്കാനായിട്ട് ഇല്ല വണ്ടി പാർക്ക് ചെയ്യുന്ന പോലെ താറാവുകളെ അവിടെ പാർക്ക് ചെയ്തിട്ട് പോയേക്കുവാ കേട്ടോ. വിച്ചൂട്ടൻ അതൊക്കെ കണ്ട് നിൽക്കുവാണേ. അവൻ പറയും, അമ്മേ താറാവ്, അമ്മേ താറാവ്. അന്ന് ഒരമ്മൂമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ അതിനെ നമുക്ക് പിടിക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ട കൊത്തൂന്ന് പറഞ്ഞു കേട്ടോ. ആ അങ്ങനെ അവനറിയാം ഇപ്പം ഒരു വിധത്തിൽപ്പെട്ട കാര്യങ്ങളൊക്കെ അവന് അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിലാണ് തിരിച്ചങ്ങോട്ട് വീട്ടിലോട്ട് പോയിട്ടുള്ളത്. വീട്ടിലോട്ടല്ല, അംഗൻവാടിയിലോട്ട്. ആദ്യം ഇവനെ അംഗൻവാടി കൊണ്ടുവിടണമല്ലോ, അതാണ് നമ്മുടെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അന്നേരം ഞാൻ ആദ്യം തന്നെ ഒരു ബസ് നമുക്ക് കിട്ടി. ഒരു പത്തേ മുക്കാലിനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. പത്തേ മുക്കാലല്ല, പത്തര ആയപ്പം. പത്ത് മണിക്ക് തുടങ്ങുന്ന ക്ലാസ്സിന് ഞാൻ കൊച്ചിനെ കൊണ്ടുവിട്ടത് പത്തേ മുക്കാൽ പതിനൊന്ന് മണി അടുപ്പിച്ചായപ്പോഴാണ് കേട്ടോ. അവനെ അംഗൻവാടി കൊണ്ടുവിട്ടിട്ട് ഞാനിങ്ങ് വന്ന് കേട്ടോ. നമ്മൾ പള്ളിമുക്കി വന്നിട്ട് പള്ളിമുക്കിന്ന് ഒരു ഓട്ടോ വിളിച്ചാണ് ഞാൻ ഇവനെ അംഗൻവാടി കൊണ്ടുവിട്ടത്. എന്നിട്ട് ഞാൻ മുക്കിനിറങ്ങി. ഇനി അടുത്ത നമ്മുടെ ലക്ഷ്യസ്ഥാനം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അലിമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അമ്മൂമ്മയുടെ ഗുളികയൊക്കെ തീർന്നു കേട്ടോ. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അമ്മൂമ്മയ്ക്കുള്ള എന്നാ ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അവിടെ പോയാണ് നമ്മൾ ഗുളിക വാങ്ങിക്കുന്നത് കേട്ടോ, അലിമുക്ക് ആശുപത്രിയിൽ. അങ്ങനെ ഞാൻ നേരെ അവിടെ നമ്മൾ അലിമുക്ക് വന്നിറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ച് പോകണം. നാൽപ്പത് രൂപയാണ് ഓട്ടോക്കൂലി കേട്ടോ. അന്നേരം ഒരു വല്യപ്പനാണ് ഓട്ടോ ഓടിച്ചത്. അന്നേരം അവിടെ ചെന്നിട്ട് അലിമുക്കിൽ ചെന്നിട്ട് ഞാൻ എന്തായാലും ഒരു കമ്മലൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഒരു കുറഞ്ഞൊരു പത്ത് രൂപയുടെ ഒരു കമ്മൽ വാങ്ങിച്ച്. എന്നിട്ട് ഞാൻ ഒരു ഡയറി മിൽക്കും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ആ അച്ഛനോട് ഭയങ്കരമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കമ്പനിയായിരുന്നു ആ അച്ഛൻ. അന്നേരം ആ ഓട്ടോയിൽ കാര്യമൊക്കെ പറഞ്ഞ് പോവാണ്. കാരണം ഭയങ്കര പന്ന റോഡാണ് കേട്ടോ. റോഡിനെ കുറിച്ചൊക്കെയാണ് ആ അച്ഛൻ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരത്തെ ചെന്ന് ചെന്നപ്പോഴത്തേക്കിനും എന്തുവായാലും തിരക്കൊന്നും ഇല്ലായിരുന്നു, ആളേ ഇല്ലായിരുന്നു കേട്ടോ.
ഞാൻ ചെന്നപ്പോൾ എൻ്റെ നമ്പർ അറുപതായിരുന്നേ. കാരണം അമ്മൂമ്മയെ കൊണ്ടുവരേണ്ട കാര്യമില്ല, അമ്മയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. പിന്നെ ഇടയ്ക്ക് കൊണ്ടുപോകണം എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് അമ്മ തന്നെയാണ് പോയി വാങ്ങിച്ചത്. ദാണ്ട ഗുളിക, ആഹാരത്തിന് പകരമുള്ള ഗുളികകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ആഹാരം കഴിക്കേണ്ട കാര്യമേ ഇല്ല, ഗുളിക മാത്രം തിന്ന് വയറ് വേണമെങ്കിൽ നിറയ്ക്കാം. ദാണ്ട് ഈ ഗുളിക നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതല്ല കേട്ടോ, ആ ടിന്നിനകത്തുള്ളത്. അതെനിക്ക് വാങ്ങിക്കാനുള്ളതാണ്. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി അതിൻ്റെ ടിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അവിടെ നിന്നും പിന്നെ ഭാഗ്യത്തിന് പെട്ടെന്നൊരു ഓട്ടോ കിട്ടി. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നു. വന്ന് അലിമുക്കി എത്തിയപ്പോൾ ഞാൻ ദാണ്ട് ഇവിടെ സ്ഥിരമായിട്ട് കയറുന്ന കടയാണ് കേട്ടോ. ഈ മഴ മഴയാണ്, എന്നാലും തണുപ്പാണ്, എന്നാലും എനിക്കൊരു ഷാർജ കുടിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ആ കടയിൽ കയറി ആ ചേച്ചിയോട് കാര്യമൊക്കെ പറഞ്ഞു. ആ ചേച്ചി തമിഴാണ് കേട്ടോ. പക്ഷേ കാര്യം പറഞ്ഞ് കേട്ടാൽ നമുക്ക് തോന്നും ബംഗാളി ചേച്ചി ആയിരിക്കും എന്ന് വിചാരി തോന്നും. പക്ഷേ ചേച്ചി തമിഴാണ്. ഞാൻ ചോദിച്ചു ചേച്ചിയോടിന്ന്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നാരങ്ങ വാങ്ങിച്ച് അമ്മയും നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ആ അമ്മയോടൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അമ്മയും തമിഴാണ്, ദാണ്ട് ഈ അമ്മയാണ് കേട്ടോ. ഈ അമ്മ എല്ലായിടത്തും ഇങ്ങനെ നാരങ്ങ തലയിൽ ചുമന്ന് കൊണ്ട് നടന്ന് വിൽക്കുന്നൊരമ്മയാണ്. ദാണ്ട് ഇതെൻ്റെ ഷാർജ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ തണുപ്പത്താണെങ്കിലും എനിക്ക് ഷാർജ കുടിക്കണം.
പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരാൻ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ അമ്മ ഇന്ന് കാണത്തില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. തലേന്ന് ഞാൻ അമ്മ ഏട്ടൻ വിളിച്ച് ചോദിച്ചായിരുന്നു, അമ്മയെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അംഗൻവാടി വിടുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അമ്മ പവിയേയും കൊണ്ട് പനമ്പറ്റ അക്ഷയ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഷാർജ കുടിച്ചിട്ട് വീട്ടിൽ വന്നു. അന്നേരം അമ്മയില്ലായിരുന്നു, അമ്മയൊന്നും വന്നില്ല. അന്നേരം ഞാനാണെങ്കിൽ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ.
നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അയ്യോ ക്ഷീണിച്ച് സത്യം പറഞ്ഞാൽ. നമ്മൾ കടയിൽ കയറി സാധനമൊക്കെ വാങ്ങിച്ച് എന്നാ പൊരിപ്പ്. ഇനി ഞാനതൊന്ന് എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് നൈസിനൊരു ഉറക്കം ഉറങ്ങിയിട്ട് ആ എന്താ ആ ഉറങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. വിഷ്ണുവിൻ്റെ കൊച്ചിനെ കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നു. ഏട്ടനോടൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോവാമെന്ന് വിചാരിക്കുക. ആ അല്ലേ പിന്നെ അവനെ ഇനി അവരെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല, നേരെ പിറവന്തൂർ ദേവു. അന്നേരം ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ, വിശക്കുന്നു. ഇപ്പോൾ വന്നതേ ഉള്ളൂ, വന്ന് കയറിയതേ ഉള്ളൂ.
ഞാൻ പിന്നെ പിള്ളേർക്ക് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ മുട്ട പപ്സും വാങ്ങിച്ചായിരുന്നു, ഉള്ളിവടയും വാങ്ങിച്ചായിരുന്നു കേട്ടോ. വട പിന്നെ ഉഴുന്നുവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ മിഷീൻ്റെ മണ്ട വെച്ച് ഒരു കള്ളിപ്പൂച്ച വന്ന് ആ ഉഴുന്നോടെ ഉള്ളിവടയും തിന്നിട്ട് പോയടാ. ഭാഗ്യത്തിന് മുട്ട പപ്സ് മാറ്റിയാണ് വെച്ചിരുന്നത്, അത് മാത്രം എടുത്തില്ല. പിന്നെ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും വിശക്കുന്ന പോലൊരു ഫീലിംഗ് വന്നപ്പോൾ ഞാനൊരു മാങ്ങയും കൂടെ എടുത്ത് കഴിച്ചു. ഇത് സത്യത്തിൽ വിഷ്ണുവിൻ്റെ പെണ്ണിന് കൊണ്ടുപോകാനായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അത് അവൾക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം ഇത് ഇവിടെ കൊണ്ടുവന്നു, പിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ തിരിച്ച് പിറ്റേന്നാണ് ഇവളെ കാണാൻ പോയത്. എനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ കാരണങ്ങളെല്ലാം ഞാൻ പറയാം. അന്നേരം ഇത് കൊണ്ട് ഇത് കൊണ്ടുപോയില്ല. ഞാൻ പിന്നെ അവിടെ ചെന്നിട്ടാണ് അവൾക്ക് ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ട് പോയത് കേട്ടോ. എനിക്ക് മാങ്ങയൊക്കെ ദാ ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം.
എന്നാ എൻ്റെ അനിയൻ പറയുമായിരുന്നു ചെത്തി കഴിക്കുന്നതാണ് ടേസ്റ്റ് എന്ന്. ആയിരിക്കും, പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ കഴിക്കാനാണ് ഒരു ഇഷ്ടം. ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ ഇത് പഴുത്തില്ലായിരുന്നു കേട്ടോ മാങ്ങ എടുത്തപ്പം, അതുകൊണ്ടാണ് എൻ്റെ മുഖം അങ്ങനെ ഇരുന്നത്, പഴുത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ മുറിച്ച ഈ പീസ് മാത്രം. മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ എന്നെ ഏട്ടൻ വിളിച്ചായിരുന്നു. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഏട്ടൻ ചോദിച്ചു അമ്മയുണ്ടോ? അന്നേരം ഞാൻ പറഞ്ഞു അമ്മ ഓൾറെഡി വന്ന് വരത്തില്ല എന്ന് പറഞ്ഞാണ്, താമസിക്കുമെന്ന് പറഞ്ഞാണ്. കാരണം അക്ഷയയിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ പവിയുടെ, അതായത് എൻ്റെ നാത്തൂൻ്റെ മോൻ്റെ ആധാർ കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കാരണം കളഞ്ഞു പോയി, പക്ഷേ എന്നാലും അവന് അവന് കുഞ്ഞായിരിക്കുമ്പോൾ അവൻ എടുത്തതാണല്ലോ. അന്നേരം ഇപ്പം അവന് അഞ്ച് വയസ്സ് കഴിഞ്ഞു. അന്നേരം ഇത് പുതുക്കേണ്ട ടൈമും കൂടെ ആയതുകൊണ്ട് അവർ പറഞ്ഞു പുതുക്കുകയും കൂടെ അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അവനെയും കൊണ്ട് പോയേക്കുവാണ്. ചേച്ചിക്ക് ജോലി ഉണ്ടായതുകൊണ്ട് ചേച്ചി ജോലിക്കും പോയി കേട്ടോ. അന്നേരം അമ്മയും ചേച്ചിയുടെ മൂത്ത മോളും കൂടാണ് കേട്ടോ പോയത്. അങ്ങനെ സന്തോഷേട്ടൻ ഫോൺ വിളിച്ചപ്പം ഒന്നും ഫുഡൊന്നും അമ്മ വെക്കാതാണ് കേട്ടോ പോയത്. അന്നേരം ഏട്ടൻ ഞങ്ങളുടെ വീടിനടുത്തൊരു അണ്ണനുണ്ട്, ഈ ചെറിയൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ അണ്ണനെ കൊണ്ട് ചോറ് വാങ്ങിപ്പിച്ചു തന്നു കേട്ടോ. ഞാൻ പറഞ്ഞതാണ് വേണ്ടാന്ന്, എനിക്ക് വിശക്കുന്നില്ല, കാരണം ഞാൻ ഇത്രയും സാധനങ്ങൾ കഴിച്ചതല്ലേ. ഞാൻ ഒന്ന് കിടന്ന് എനിക്ക് ഉറക്കം വന്നതാണ് കേട്ടോ. ഉറക്കം വന്നപ്പോഴത്തേക്കിനാണ് ഏട്ടൻ ഈ സാ ഈ ചോറും കൊണ്ട് ചോറ് എന്നാ ആ അണ്ണൻ വെളി വന്ന് എന്നെ വിളിച്ചത്. പിന്നെ ഞാൻ എന്തായാലും അത് പോയി വാങ്ങിച്ചു. ഒരു ചുമട് ചോറുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ചോറൊന്നും കഴിക്കാനൊന്നും ഒക്കത്തില്ല ഇപ്പം. ഞാൻ ഇച്ചിരി, അതായത് അതിൻ്റെ കാൽ ഭാഗം പോലും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. ഞാൻ നല്ലൊന്ന് ഉറങ്ങി വന്നതായിരുന്നു. അങ്ങനെ ഞാൻ അത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ചോറ് കൊണ്ടുവന്നതല്ലേന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് എണീച്ചിട്ട് ഞാൻ കഴിച്ചിട്ട് കുഞ്ഞിനെ വിളിച്ചുകൊണ്ടങ്ങ് പോകാം എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം സന്തോഷേട്ടൻ പറഞ്ഞ് വേണ്ട, നീ കഴിച്ചിട്ട് കിടന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ദാണ്ടെ നോക്കിയപ്പോൾ ബീഫ് കറി. എനിക്ക് ചോറിൻ്റെ കൂടെ ബീഫ് കറി വലിയ താല്പര്യമില്ല കേട്ടോ. വല്ല പൊറോട്ടയോ ദോശയോ വല്ലതും ആണെങ്കിൽ ബീഫ് കറി ഓക്കെയാണ്. ബാക്കി എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാ തോരൻ, അച്ചാറ്, പിന്നെ എന്താ അവിയൽ, പരിപ്പ്, അങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിൽ കുറച്ചൊക്കെ എടുത്തുള്ളൂ. അച്ചാർ എന്തായാലും ഞാൻ എടുത്ത്. പിന്നെ ബീഫ് കറിയിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തു. ചാറൊന്നും അധികം എടുത്തില്ല കേട്ടോ. എനിക്ക് ബീഫ് കറി ഓൾറെഡി ചോറിൻ്റെ കൂടെ വലിയ താല്പര്യമില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതെല്ലാം കഴിച്ചിട്ട് എനിക്ക് എട്ടിൻ്റെ ഒരു പണി കിട്ടി. അതിപ്പം ഞാൻ പറയാം.
ഒന്നും പറയണ്ട ഗയ്സ്, ഞാൻ നല്ല ഉറക്കം ഉറങ്ങിപ്പോയി. കൊച്ചിനെ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക്, അല്ല വിളിക്കാന് കൊച്ചിനെ കൊണ്ട് ഇത് വന്നപ്പോഴത്തേക്കിന് ഓട്ടോ വന്നപ്പോഴൊന്നും എന്നെ കിട്ടി, എന്നെ കണ്ടില്ല. അവര് അറിയുന്നില്ലോ ഞാൻ പെരയ്ക്കകത്ത് കിടന്ന് ഉറങ്ങുവാന്ന്. ഇവര് വന്ന് നോക്കിയിട്ട് ആരെയും കാണാത്തോണ്ട് ഇവര് കുറെ വഴക്കൊക്കെ വഴക്കൊക്കെ പറഞ്ഞല്ലോ, എന്നെ ഒന്ന് എനിക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. ടീച്ചറിനെ വിളിച്ചു, പക്ഷെ വിളിച്ചപ്പം ഫോൺ ഞാൻ കുത്തിയിട്ടിട്ടാ കിടന്നത്, അതുകൊണ്ട് ഞാൻ കേട്ടില്ല. മൊത്തത്തിൽ നല്ല സീനായിരുന്നു. എട്ടിന്റെ പണി കിട്ടി. പിന്നെ ഭാഗ്യത്തിന് അമ്മ താഴെ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മ അന്നേരത്തേക്കാ വന്നത്. അതുകൊണ്ട് ഇവനെ അന്നേരം എടുത്തമ്മ അമ്മ അല്ല അമ്മയുടെ ഏൽപ്പിച്ചിട്ട് പോയി. ഓട്ടോക്കാരൻ എന്നെ കാണുമ്പോ വഴക്കുറയെന്ന് പറഞ്ഞോണ്ടിരിക്കുക, എന്നെ ശരിയാക്കും.
എന്തോ ചെയ്യാനൊക്കെ കിടന്ന് ഒറ്റ ഉറക്കം ഉറങ്ങിപ്പോയി. ഫുഡ് കഴിച്ച് വയറുകൂടെ നിറഞ്ഞിരുന്നത് കൊണ്ട് ഉറങ്ങിപ്പോയി.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം വിച്ചുമോനാണെങ്കിൽ അംഗൻവാടിയിലാക്കിയിട്ടാണല്ലോ നമ്മളിവിടെ വീട്ടിൽ വന്ന് കിടന്നത്. മൂന്ന് മണിക്ക് അവനെ വിളിച്ചുകൊണ്ട് നേരെ വിഷ്ണുവിൻ്റെ കൊച്ചിനെ കാണാൻ പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ കിടന്നുറങ്ങിപ്പോയി. അതുകൊണ്ട് നമുക്ക് വിഷ്ണുവിൻ്റെ കൊച്ചിനെ കാണാനും പോകാൻ ഒത്തില്ല. കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് വിളിക്കാനും ഒത്തില്ല. ഞാൻ അതിനകത്ത് കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഭാഗ്യത്തിന് അമ്മ ആ സമയത്ത് വന്നതുകൊണ്ട് വിച്ചുമോനെ അവരെ ഏൽപ്പിച്ചു കേട്ടോ. അവർ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി. ഞങ്ങൾ പിന്നെ എന്തുവായാലും പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പത്തനാപുരം വരെ വന്ന് ഞാൻ ജംഗ്ഷനിൽ ഇരുന്നുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത് കേട്ടോ. ആ പത്തനാപുരത്ത് വന്ന് പത്തനാപുരത്ത് വന്നപ്പോഴത്തേക്കിന് ഞാൻ അഞ്ച് മണിയായി. അന്നേരം അവിടുന്ന് ഏഴ് മണിക്ക് ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ബസ്സില്ലാന്ന് പറഞ്ഞു അടൂരിൽ നിന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു ഓ പന്നക്കോഴി. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ അവനെ കാണാൻ പോയത്, കുഞ്ഞിനെ കാണാൻ പോയത്. കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തിരിച്ച് വരാൻ ഉള്ള ബസ്സില്ലെങ്കിൽ പിന്നെ പാടാവത്തില്ലേ. അതുകൊണ്ട് തിരിച്ച് വരുന്ന വഴി വിച്ചുവിനൊരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ നേരെ കുറച്ച് കഴിഞ്ഞിട്ട് താഴെ വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ മേളി വലിയച്ഛൻ്റെ വീട്ടിൽ പോയി കുഞ്ഞിനെ കുറച്ച് നേരം കളിപ്പിച്ച്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കിന് എൻ്റെ കൂട്ടത്തിൽ കൊച്ചുമോനെ ഇറങ്ങി പോന്നു കേട്ടോ. കുഞ്ഞാവ വിഷ്ണുമായുടെ മോനാണ് കേട്ടോ. എൻ്റെ മോൻ്റെ മോനേക്കാളും ഒരു വയസ്സ് മൂത്തതാണ് കേട്ടോ. എന്നിട്ട് അവർ മൂന്ന് പേരും ഇവിടെ ഭയങ്കര കളിയാണ്. പവിയും വിച്ചും കുഞ്ഞാവയും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചീനി അരിഞ്ഞായിരുന്നു. പിന്നെ ഞാൻ മീനും ചീനിയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അന്നേരം മീനും കണ്ടിച്ച് കൊടുത്തു അമ്മയ്ക്ക്. എന്നിട്ട് അമ്മ അതെല്ലാം വെച്ച് കേട്ടോ. എൻ്റെ വിച്ചുമോൻ അവൻ്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഫോണിനകത്താണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും ഏട്ടനും കുഞ്ഞും കൂടെ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. കാരണം അമ്മയ്ക്ക് ഉച്ച വരെയുള്ള ഗുളിക എടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അന്നേരം പിന്നെ പോകാതിരിക്കാൻ ഒരു ഹോപ്പും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അന്നേരം ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുവാണ്. അന്നേരം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.